പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്വീകരണം ഞാൻ അഡ്വക്കേറ്റ് ബിജുവിനെ ഏൽപ്പിക്കുകയാണ്. UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ രാധാമോഹനും ഇതിനെ ഔദ്യോഗികമായിട്ട് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ജോസുകുട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഹലോ സാറേ, എവിടെ ബിജു ചാർജ് ഇട്ടിരുന്നു. ഈ ബിജു ഞങ്ങൾ കൂടെ ബിജു.
അദ്ദേഹത്തെ അനുമോദനം നടത്തുന്നതിന് വേണ്ടി ഈ ബാങ്കിന്റെ ഏറ്റവും തലമുതിർന്ന മെമ്പർ, അതുപോലെ തന്നെ ദീർഘകാല നാളത്തെ ഈ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ, അതുപോലെ ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റും ആയ ഏറ്റവും ബഹുമാന്യനായ ശ്രീ ഇടിക്കുള ഫിലിപ്പോസ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ആ.
ഇരുന്ന് പറഞ്ഞോ സാറേ, ഇരുന്ന് പറഞ്ഞോ സാറേ, ഇരുന്ന് പറഞ്ഞോ സാറേ.
അത് അത് ആലോചിച്ച് എല്ലാവരോടും ബന്ധപ്പെട്ട് വിളിച്ചു കൂട്ടിയില്ലാകുമ്പോൾ
ബഹുമാന്യനായ ഈ ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റിരിക്കുന്ന T M Biju,
നമ്മൾ ആലോചിക്കാൻ നമ്മൾ ചെയ്താലേ അതെല്ലാം ആലോചിക്കാൻ തന്നെ
Shri C R Najeeb, പാർട്ടിയുടെ മറ്റ് മെമ്പർമാർ, നേതാക്കന്മാർ, സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ആർക്കും അറിയാൻ വയ്യാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഈ ബാങ്കിന്റെ അംഗത്വ രജിസ്റ്ററിൽ നോക്കിയാൽ 497 ആ നമ്പരായിട്ടാണ് ഞാനിവിടെ മെമ്പറായി സ്ഥാനം. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ എൻ്റെ ആകെയുള്ള ഔദ്യോഗിക ജീവിതമായാലും മറ്റ് സ്വകാര്യ ജീവിതമായാലും ശരി, 55-60 വർഷം ഈ പ്രസ്ഥാനത്തിനുമായി ഏറ്റവും ബന്ധപ്പെട്ട് കഴിഞ്ഞ, പ്രവർത്തിച്ച, അതിൽ ദുഃഖവും സുഖവും അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ഈ ബാങ്കിന്റെ ഏറ്റവും മുതിർന്ന ആളായിട്ട് ഉള്ള ഇത്രയും നാളത്തെ ഒരു സേവന പാരമ്പര്യം മറ്റാർക്കും ഞാൻ ഉള്ളതായിട്ട് അറിയത്തില്ല.
സമ്മതിച്ചില്ല.
എന്നേക്കാൾ മുമ്പേ വന്ന് വിജയേന്ദ്രൻ നായരൊക്കെ വന്നെങ്കിലും ഞാനൊക്കെ വന്നു കഴിഞ്ഞ് 10-15 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം പോലും ഇവിടെ ഈ സഹകരണ രംഗത്തേക്ക് വരുന്നത്. അങ്ങനെ എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്നത്, ഇത്രമാത്രം കഷ്ടപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടി ഇതിന്റെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഇഴുകിച്ചേർന്ന ഒരു സംസ്കാരമാണ് എനിക്ക് ഉള്ളതെന്ന് ഓർക്കുമ്പോൾ ഞാൻ സ്വയം അഭിമാനിക്കുകയാണ്. രാധാമോഹൻ പറഞ്ഞതുപോലെ.